ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടിരിക്കണേ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ രാത്രി മുതലാട്ടോ തുടങ്ങണത്. അപ്പം നാളെ എനിക്കൊരു കാറ്ററിംഗ് വർക്ക് ഉണ്ടായിനി, അഞ്ച് കിലോ ചിക്കൻ ബിരിയാണി. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴോട്ടോ എനിക്ക് ഓർഡർ കിട്ടിയത്. അപ്പോൾ അഞ്ച് കിലോ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അഞ്ച് കിലോ വരെ നാല് കിലോ വരെ എൻ്റെ ഇവിടെ ചെമ്പിൽ വെക്കും. അപ്പോൾ അഞ്ച് കിലോ മുതലാവുമ്പോൾ എനിക്ക് ഞാൻ വാടകയ്ക്ക് ചെമ്പ് കൊണ്ടുവരലാണ്. അപ്പോൾ പിന്നെ വാവനെ പറഞ്ഞയച്ച് ചെമ്പും ചിക്കനും ഒക്കെ കൊണ്ടുവന്ന് പിന്നെ സാധനങ്ങൾ കടയിൽ വിളിച്ചറിഞ്ഞാൽ അവരിവിടെ എത്തിച്ചും തരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പം താത്ത ഉണ്ട് കേട്ടോ ഇവിടെ. താത്ത വൈകുന്നേരം ഇവിടെ വന്നത്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മൈസൂരിൻ്റെ ട്രിപ്പിലും കാര്യങ്ങളിലൊക്കെ ഇനിയല്ലോ. അപ്പം മൈസൂർക്ക് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് പോയി. പിന്നെ പോകുന്ന വഴിക്ക് താത്ത അവിടെ ഇറങ്ങി. അപ്പോൾ താത്താൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിന്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് താത്ത വൈകുന്നേരം വന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോവും ചെയ്യും. അപ്പോൾ താത്ത പറഞ്ഞാൽ ഞാൻ പോകുമ്പോഴത്തേന് ആ ഉള്ളിയൊക്കെ തൊലിച്ച് തരാം, അതൊക്കെ മുറത്തേക്കിടുക ഇറങ്ങാണ്ട് ഞാൻ കൊടുക്കണം നാളെ ആകുമ്പോൾ. അപ്പം എന്നാൽ നിങ്ങൾക്ക് നാളെ പോവാറുണ്ട്. അപ്പോൾ അത് പറ്റൂല. അപ്പം താത്താക്ക് ഇന്ന് പോകൽ നിർബന്ധമാണേനും. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ തോലൊളിച്ച് തരാൻ താത്ത ഉണ്ടായിനി. പിന്നെ ഒരു പത്ത് മണിയായപ്പോൾ താത്ത പോയിട്ടോ, കാക്ക വന്ന് കൊണ്ടുപോയി. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ അവിടുന്ന് തന്നെ, അകത്തേക്കൊന്നും വെച്ചിട്ടില്ല, അവിടുന്ന് തന്നെ ഒക്കെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചിക്കൻ ആ ചെമ്പിലുണ്ട്, അതും അകത്തേക്ക് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഈ സിറ്റൗട്ടിലേ നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ട്. അപ്പം അങ്ങനെ രണ്ടാളും അവിടെ വർത്താനം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഉള്ളിയൊക്കെ തോലൊളിച്ചാണ്. ഈ ഉള്ളി തോലൊളിച്ചണ പണിയാണല്ലോ നമുക്ക് ഭയങ്കര ഭാരമുള്ള പണി. അതാണ് തീർന്നാൽ വലിയ ആശ്വാസമാണല്ലോ. അങ്ങനെ അതൊക്കെ തോല് കളഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ മുറത്തേക്ക് ആക്കിങ്ങാണ്ട് ഞങ്ങൾക്ക് തെങ്ങിൻ്റെ ചോട്ടൊക്കെ കൊണ്ടുപോയിടണം. അപ്പോൾ ഇപ്പോൾ പോണ്ടായില്ല അങ്ങോട്ട്, അവിടെ എടുത്തച്ചുള്ള അറിയിനി താത്ത. ഈ നേരമാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണല്ലോ. അപ്പം അങ്ങനെ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ചപ്പം കുറച്ചധികം തൊലിച്ചിക്കണ്. വർത്താനം പറഞ്ഞങ്ങനെ തൊലിച്ചുമ്പോഴേ ഏറിയതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പം ഇനി സാധനങ്ങളൊക്കെ അകത്തേക്ക് കൊണ്ടുപോയേക്കട്ടെ. അപ്പം കൊണ്ടുവന്ന് വെച്ചതാണ്, ഒന്നും കൊണ്ടുവച്ചിട്ടില്ല ഇനി. ഞങ്ങളെ മരുഭസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ ഉള്ളി തോലൊളിച്ചാൻ തന്നെ നിന്നത്. അഞ്ച് കിലോ അരി കൊണ്ട് ചോറും ആറ് കിലോ അരി കൊണ്ട് ചിക്കനും അങ്ങനെയാണ് കേട്ടോ എന്താണ് നമുക്ക് ഓർഡർ ഉള്ളത്. ഈ സംഭവം നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ നമ്മളെ വീഡിയോസിൽ? ഇപ്പം നമ്മളെ മൈസൂർ കല്യാണത്തിലുണ്ടല്ലോ ഇത് സംഭവം, പായസമൊക്കെ വെച്ചങ്ങാണ്ട്. അപ്പോൾ ഓല് പറഞ്ഞിനി ഇത് വേസ്റ്റൊക്കെ തട്ടുകയാണ് പറഞ്ഞിനി. അപ്പം നമ്മളെ മലയാളികൾ ചെക്കന്മാരുണ്ട് അവിടെ സപ്ലൈ ചെയ്യാൻ. അപ്പം അവരെ ഭാഷ കേട്ട ഞങ്ങളെ ഭാഷ കേട്ടപ്പം ഓലിങ്ങനെ നിങ്ങളെവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ വേസ്റ്റൊക്കെ തട്ടുകയാണെന്ന് പറഞ്ഞപ്പം അപ്പം ഞങ്ങളിത് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ട്. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഞാൻ കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണം. ഇനി കുറച്ച് താത്താക്ക് കൊടുക്കണം താത്ത പോകുമ്പോൾ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞു, അതൊക്കെ കഴുകി അതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. കാരണം എനിക്ക് നാളെ പതിനൊന്ന് മണിയാകുമ്പോൾ ഈ ചോറ് കൊടുക്കണം. അത് വാവൻ്റെ ഒമ്പതാം ക്ലാസ്സിലാണ് വാവ, അവൻ്റെ മാഷിനാണ് കേട്ടോ ചോറ്. അപ്പം മാഷ് ഇതിൻ്റെ മുന്നേയും ചോറ് ഇവിടുന്ന് കൊണ്ടുപോയതാണ്. അപ്പം നാളെ കുറച്ചധികം ചോറ് വേണമെന്ന് പറഞ്ഞ് ഇപ്പോൾ വിളിച്ചതാണ്. അപ്പോൾ അതും എന്നോട് പരാതി പറഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിക്കായിട്ട് താത്താനെ വിളിച്ചങ്ങാണ്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. മാക്സിയൊക്കെ പിടിച്ച് വലിച്ചണുണ്ട്.
അങ്ങനെ ഉള്ളി അരിയലും പിന്നെ താത്ത ക്യാരറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് മഞ്ഞളും മുളകും മസാലയൊക്കെ തേച്ച് വെച്ചു. തക്കാളിയും ഒക്കെ എടുത്ത് വെച്ചു. എല്ലാ സംഭവം ബിരിയാണിക്കുള്ള എല്ലാ സംഭവം എടുത്ത് വെച്ചങ്ങാണ്ട് കേട്ടോ പിന്നെ കിടന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഇട്ടത്. അപ്പം നമ്മളെല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം കടിയൊന്നും വല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് റവ ഉപ്പുമാവുണ്ടല്ലോ അത് നാണിപ്പാക്കാക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മക്കൾക്ക് പൊറോട്ടയും കൊണ്ടുവന്ന് കൊടുത്തു. കാക്ക രാവിലെ പൊറോട്ട കഴിക്കൂല. അപ്പം കാക്ക കുറച്ച് റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാട്ടോ മുറ്റത്തേക്ക് ഇറങ്ങി. ഇതിനാണ് നിന്നാൽ പിന്നെ വേറെ പണിക്ക് മുറ്റത്താകുമ്പം വേറെ പണിക്ക് നിൽക്കാൻ പറ്റൂലല്ലോ. അകത്താണെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വേറെ പണി എടുക്കാം. അപ്പം തീയൊക്കെ നല്ലോണം കത്തൽ കുറച്ച് ഓവറായി കത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്താണ് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തതിൽ സവാള പൊരിച്ച് കോരുകയാണ്. അപ്പം കത്തലിൻ്റെ ഊക്കൊണ്ട് പിന്നെ ചെമ്പൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചങ്ങാണ്ട് എന്നിട്ടാട്ടോ കോരിയത്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ബേജാറിലത് ഓണാക്കാനൊക്കെ മറന്നിക്കണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് നാണിപ്പാക്ക കുറച്ചൊക്കെ സഹായത്തിനുണ്ടാവും. എന്നാലും കടയ്ക്ക് പോവോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പോവും കടയ്ക്ക്, ചാടിയൊക്കെ കഴിഞ്ഞാൽ അപ്പം പോവും. അപ്പം എനിക്ക് അടുപ്പുണ്ടാക്കി തരാനും കുറച്ച് വിറകൊക്കെ എടുത്ത് ഇട്ടെന്ന് അതിനൊക്കെ ഇങ്ങനെ കൂടി തന്ന്. അങ്ങനെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ച് കോരി എന്നിട്ട് ആ എണ്ണയൊക്കെ തന്നെ നമ്മൾ മസാല കൂട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുത്തു. അപ്പോൾ പൊരിച്ചിട്ടാട്ടോ ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കണത്. അപ്പോൾ കുറച്ച് അധികം ഉണ്ടല്ലോ, അപ്പം ഇനി ഉടയണ്ടല്ലോ വിചാരിച്ചെങ്ങാണ്ട് ഞാൻ നല്ലോണം പൊരിച്ച് കോരുന്നുണ്ട്. നല്ലോണം ആയിട്ടില്ല, ഒരു ഹാഫ് വേവായപ്പം ഞാൻ കോരി മാറ്റി. അപ്പം അങ്ങനെ മാഷ് വിളിച്ചറിഞ്ഞു കേട്ടോ. അത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടല്ലോ ഞാൻ വീഡിയോ വോയിസ് കൊടുക്കണതും പിന്നെ അപ്ലോഡ് ആക്കണതൊക്കെ. അപ്പം മാഷ് പറഞ്ഞു ചോറൊക്കെ ഉഷാറായിനി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു കേൾക്കുമ്പോൾ ഒരു സമാധാനമാണല്ലോ. നമുക്ക് ഓല് പറയോളെ നമുക്കൊരു ബേജാറായിക്കാറില്ലേ. ആ പറച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിക്കാരം. നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാനും തോന്നും. അപ്പം അങ്ങനെ അതൊക്കെ പൊരിച്ച് കോരി എണ്ണയിൽ പിന്നെ സവാള വഴറ്റാൻ നിന്നിട്ടോ. അങ്ങനെ തീ നല്ലോണം കത്തിയപ്പോൾ ഞാനൊന്ന് തീയൊക്കെ ഒന്ന് വലിച്ചിട്ട് പിന്നെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടെടുത്തങ്ങാണ്ട് ഉള്ളി നല്ലോണം വാട്ടിയെടുക്കുക. ഞാൻ കുറച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കുക്കറിലാണ് ഇടും. ഉള്ളിയും തക്കാളിയും എല്ലാ സംഭവങ്ങളും കുക്കറിലിട്ടുങ്ങാണ്ട് ഒരു രണ്ട് വിസിലുണ്ട് അടുപ്പിച്ചു. അപ്പോൾ നല്ലോണം വാടി കിട്ടും ചെയ്യും. ബിരിയാണി വെക്കലൊരു ഭാരമില്ലാതെ പെട്ടെന്ന് തീരും ചെയ്യും. ഇതിങ്ങനെ നമ്മൾ വഴറ്റാൻ നിൽക്കണമല്ലോ, അത് വേണ്ട. അപ്പോൾ ഇത് കുറച്ച് അധികമായപ്പോൾ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല, അതൊക്കെ തന്നെ ഇട്ടേക്കുക. അപ്പോൾ ഉള്ളി വാടി വന്നപ്പോൾ തക്കാളി കട്ട് ചെയ്ത് വെച്ചിനി അതും ഇട്ട് കൊടുത്തു. നമ്മളെന്താണേലും ഉള്ളിയും തക്കാളി നല്ലോണം വാടണം, അപ്പോഴാണ് അതിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും രസം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ മീൻ കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ഒക്കെ.
അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ തന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്.
പിന്നെ ഉള്ളി വാടി കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടുക്കണം കേട്ടോ. അതിട്ടിട്ടാണ് പിന്നെ തക്കാളി ഇട്ടത്. അതൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ മുളകും പൊടി ഞാൻ അതിലിട്ടിട്ടില്ല. നമ്മൾ മസാല കൂട്ടി വെച്ചപ്പോൾ മുളകും പൊടി ഇട്ടതുകൊണ്ട് ഇതിലിട്ടിട്ടില്ല. പിന്നെ മഞ്ഞപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ കുരുമുളകിൻ്റെ പൊടിയും ബിരിയാണി മസാലയും അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന എല്ലാ സംഭവങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഞാൻ നമ്മൾ ഓരോരോ കിലോന് ബിരിയാണി വെക്കുമല്ലോ, അപ്പോൾ അതിങ്ങനെ എണ്ണിങ്ങാണ്ട് ഒരു ആറ് കിലോ ചിക്കൻ ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഇങ്ങനെ ഓരോരോ സ്പൂണ് നമുക്ക് അറിയാലോ, അപ്പോൾ ആ അളവിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഇപ്പം ബിരിയാണി വെച്ചിട്ടേ വെച്ച് വെച്ച് മനക്കണക്ക് കഴിക്കണം. അപ്പോൾ ബിരിയാണിൻ്റെ recipe രണ്ട് കിലോ വെച്ചതും മനൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ ഒരു പേക്ക് തൈര് ഒഴിച്ചു കൊടുത്തു. പിന്നെ പുളിയില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒഴിച്ചു കൊടുത്തേക്കണ്. ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കണമല്ലോ. അങ്ങനെ തൈരും ഉള്ളിയും ഒക്കെ എല്ലാ ഭാഗത്തും ആവണം നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ മല്ലിച്ചപ്പും പുതിനയും അതും ഇട്ട് കൊടുത്തു. പിന്നെ നെയ്ച്ചോറാക്കി കണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കണ്. പിന്നെ തിളപ്പിച്ചുറ്റാൻ നോക്കുമ്പോഴേ പെട്ടെന്ന് കുറേ അധികം ചോറുണ്ടാകുമ്പോൾ പെട്ടെന്ന് കഴിയൂല. അപ്പം പിന്നെ നെയ്ച്ചോറാക്കി തന്നെ ഞാൻ വെച്ചത്. നെയ്ച്ചോറാക്കി വെക്കുമ്പോൾ പേടിച്ചാനും ഇല്ലല്ലോ. അപ്പം പിന്നെ മസാലയ്ക്ക് ഞാൻ പൊരിച്ച് കോരി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുത്തു. ഇനി തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഈ അഞ്ചും അഞ്ചൊക്കെ വെക്കണേ ചെമ്പൊക്കെ വാങ്ങണം. ഞാൻ ഈ അഞ്ച് കിലോന് പത്ത് കിലോന് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വാടകക്കാണ് കൊണ്ടുവരില്ല. അപ്പം നമ്മളെ ബിരിയാണിൻ്റെ സീക്രട്ടൊക്കെ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞീനി, ടിപ്പും ഒക്കെ ഞാൻ പറഞ്ഞീനിയല്ലോ വീഡിയോസിൽ. അപ്പം കുറച്ച് പഞ്ചസാരയും ഒരു സ്പൂൺ ആർ കെ ജിൻ്റെ നെയ്യും കേട്ടോ. ഈ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നമ്മൾ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കാതെ ബിരിയാണി വെക്കണോലുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ബിരിയാണി വെച്ച് നോക്കണ്ടേ. അങ്ങനെ നമ്മളെ ബിരിയാണിക്കുള്ള മസാല സെറ്റായിട്ടോ. അപ്പം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കണേ. അതിക്ക് കുറച്ച് ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കണ്. ഞാനേ പുറത്തേക്ക് ബിരിയാണി വെച്ച് കൊടുക്കുമ്പം ആർ കെ ജിൻ്റെ നെയ്യ് തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കൽ. ഞമ്മക്കൊക്കെയാണെങ്കിൽ പിന്നെ മിൽമൻ്റെ നെയ്യും അങ്ങനെയുള്ള നെയ്യുകളൊക്കെ യൂസ് ചെയ്യും. അതേപോലെ ഡാൽഡയും യൂസ് ചെയ്യലില്ല. അപ്പോൾ പിന്നെ അത് ചൂടായപ്പോൾ ഞാൻ അതിക്ക് ഗ്രാമ്പും പട്ടിയും ഏലക്കായൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ നെയ്ച്ചോർക്ക് അളന്നെടുത്ത് വെച്ചങ്ങാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ലെവലിലാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഒരു രണ്ട് കിലോ വരെയൊക്കെ ഞാൻ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന തോതിൽ വെക്കും. പിന്നെ രണ്ട് കിലോ എന്നാണ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്
ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം തോതിലാട്ടോ ഒഴിച്ചു കൊടുക്കുക. അപ്പം അരി കൂടുന്നതിനനുസരിച്ച് വെള്ളം കുറയും, അങ്ങനെയാണ് കേട്ടോ.
ഉപ്പൊക്കെ കല്ലുപ്പൊക്കെ ഇട്ടുകൊടുത്ത്, അതും പിന്നെ ഞാനും പറയലുണ്ട് എല്ലാത്തിലും ഞാൻ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യൽ. അപ്പോൾ കല്ലുപ്പൊക്കെ ഇട്ടെടുത്ത് വിറകൊക്കെ ഒന്ന് നീക്കി കത്തിച്ച് കൊടുക്കട്ടെ. അടുപ്പ് ഏതായാലും സൂപ്പർ, നല്ല ഉഷാറായി കത്തണുണ്ട്. മഴ ഉണ്ടെങ്കിലും പുറത്തൊക്കെ നല്ല മഴ തന്നെ ഇനി. അപ്പോൾ ഞാൻ ഈ വെള്ളത്തേക്കേ അരി ഇങ്ങനെ ഉടയാതെക്കാൻ ഒരു നാരങ്ങ പിഴിഞ്ഞാണ്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി, അതും ഇട്ട് കൊടുത്തേക്കണ്. അതും ചിലപ്പം പൊരിച്ച് കോരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഈ ഉള്ളിയൊക്കെ പൊരിച്ച് കോരുമല്ലോ, അതിൻ്റെ കൂടെ പൊരിച്ച് കോരണമെങ്കിൽ പൊരിച്ച് കോരാം. കണ്ടപ്പോൾ നമ്മളെ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങിയിരിക്കണം. വെള്ളം വേണം അതിൽ, വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കല കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചണേനെ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിക്കണ്. അപ്പോൾ ഞാൻ അരി കഴുകി ഊറ്റി വെച്ചിക്കണ് കേട്ടോ അവിടെ വെള്ളം ചോരാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ അത് വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം ഇനി അരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നെയ്ച്ചോറാക്കി വെക്കുകയാണെങ്കിൽ രണ്ടാളാവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെക്കുകയാണെങ്കിൽ അതിന് ഇങ്ങനെ ഊറ്റാനൊക്കെ എളുപ്പം ഊറ്റണമല്ലോ, വേവ് ഊറും അല്ലെങ്കിൽ. അപ്പം അതിനിങ്ങനെ ആൾ വേണേനു. അപ്പം നമ്മൾ ഒറ്റക്കാകുമ്പോൾ ഇങ്ങനെയാണ് സുഖം. അപ്പോൾ സാഹചര്യങ്ങളനുസരിച്ച് നീങ്ങലാണ് കേട്ടോ. ആളുണ്ടെങ്കിൽ തിളപ്പിച്ച് ഊറ്റും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നെയ്ച്ചോറാക്കി വെക്കും. അപ്പം അങ്ങനെ വെള്ളം ഒന്നും കൂടി വറ്റാണ്ട് കുറച്ചും കൂടി ഉണ്ട്. എന്നാലും ഞാൻ അടുപ്പത്തുനിന്ന് എടുത്ത് വെച്ച് പിന്നെ ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് കേട്ടോ. അപ്പം അതിൽ കിടന്ന് തന്നെ ചോറൊക്കെ വെന്തിക്കണം. ഇനി നമുക്ക് ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊരിച്ചങ്ങാണ്ട് ഇങ്ങനെ ബിരിയാണീൻ്റെ മസാല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. പിന്നെ കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിന് ഞാൻ പൊരിച്ചപ്പോഴേ. അപ്പം അതിൻ്റെ മുളക്ക് ചോറിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ എന്താണ് ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും അതിൻ്റെ മുകളിൽ ഇനി വല്ല വായൻ്റെ ഇല ഒന്നും വെച്ച് കൊടുക്കരുത്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തിന്, ഇപ്പോൾ വെച്ച് കൊടുക്കാതെയാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കൽ. അപ്പം എന്താ പറയുക, അതിലത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ചോറ് കുടിക്കും. അപ്പം ആ ചോറിന് നല്ല സ്മെല്ലും നല്ല എന്താ പറയുക നല്ല ടേസ്റ്റൊക്കെ ആയിക്കാരം ഇങ്ങനെ വെച്ച് കൊടുത്താൽ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കേട്ടോ. അപ്പം ഇല വായൻ്റെ ഇല അല്ലാതെ ചിലവർ തുണിക്കഷ്ണം വെക്കും, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമല്ല. അപ്പം ഇങ്ങനെ വെച്ചാലാണ് രസം. പിന്നെ ബിരിയാണി മസാലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങനെ നമ്മൾ ലെയറിലൊക്കെ ഇങ്ങനെ ചെയ്യണതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാൻ നെയ്ച്ചോറാക്കി വെക്കാൻ കൈമ റൈസായിട്ട് എടുക്കുക. കൈമ തന്നെ പല വിധമുണ്ട്. റോസ് കൈമ പറഞ്ഞ കൈമ ഞാൻ എടുക്കൽ. അപ്പോൾ ആ കൈമ അല്ലത്, ഇതൊരു നൂറ്റിപ്പത്ത് റുപ്യേൻ്റെ കൈമേന്. അപ്പോൾ ഞാനിതായിട്ട് ആദ്യമായിട്ടാണ് വെക്കണത്. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിനി അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഉഷാറായിനി പറഞ്ഞു മാഷ, അപ്പോൾ ഒരു സമാധാനം. അപ്പോൾ ഈ അരി ഉഷാർ തന്നെയാണ്. അപ്പം ഇനി നമുക്ക് ഈ അരി വാങ്ങാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. തിളപ്പിച്ചൂറ്റി വെക്കാനാണെങ്കിൽ ജോക്കർ, ദുൽഹാന്, ബുള്ളറ്റ്, പിന്നെന്താ മാരേജ്, അങ്ങനെ പല അരികളുണ്ട്. അതൊക്കെ നല്ല അരികളാട്ടോ. അപ്പോൾ ഞാൻ അധികം ഞാൻ ജോക്കറാണ് എടുക്കൽ. അങ്ങനെ ഒക്കെ ദമ്മിട്ട് ഒരു മേലെ ഒരു അലുമിനിയം ഫോയിൽ പേപ്പറൊക്കെ കവർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് അടച്ച് വെച്ചു. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് എനിക്ക് പൊന്തൂല. അപ്പോൾ ഞാൻ നാണിപ്പാക്കാനും വിളിച്ചു. അപ്പോൾ താഴത്തുനിന്ന് വന്ന് അതൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് മൂപ്പരനെ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് തൈരും ചമ്മന്തിയൊക്കെ പാത്രത്തിലാക്കണം. അപ്പോൾ തൈരൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി അതിക്ക് ആളനുസരിച്ച് മുപ്പതാക്കുള്ള ബിരിയാണി കേട്ടത്. അപ്പോൾ അതിക്കനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ തട്ടിക്കൂട്ടിയൊരു ബിരിയാണി ഞങ്ങൾക്ക് ഉണ്ടാക്കിക്കണം. അപ്പോൾ അതിക്കും കുറച്ച് തൈര് എടുത്തേക്കണം. ചമ്മന്തിയാണ്. പിന്നെ അച്ചാറാണ് ഞാൻ കൊടുക്കൽ സാധാരണ. അപ്പം ഞാൻ ചോദിക്കും അച്ചാറാ വേണ്ടത് ചമ്മന്തിയാ വേണ്ടതെന്ന് ചോദിക്കും. അപ്പം മാഷ് ഇങ്ങോട്ട് പറഞ്ഞേക്കണം എനിക്ക് ഞങ്ങൾക്ക് ചമ്മന്തി മതി എന്നുള്ളത്. അപ്പം പിന്നെ രണ്ട് തേങ്ങ വെച്ചങ്ങാണ്ട് ചമ്മന്തി അരച്ചു കൊടുത്തു. അപ്പോൾ ചമ്മന്തി ആണെങ്കിലും സാലഡാണെങ്കിലൊക്കെ ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് ഓൽക്കുള്ള മുപ്പതാക്കുള്ളത് അതും ആക്കി കൊടുത്തു. അപ്പം ഞാൻ നമ്മൾ ഉള്ളിയാണെങ്കിലും പിന്നെ ചതവാണെങ്കിലൊക്കെ ഞങ്ങൾക്ക് കണ്ടും കണ്ടാട്ടോ ഞാൻ ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കുക്കറിലൊരു തട്ടിക്കൂട്ടി ബിരിയാണി ഞങ്ങൾക്കും ഉണ്ടാക്കി. ചിലർക്ക് ചമ്മന്തി കാരല്ലേ ബിരിയാണിക്ക് ഇഷ്ടം, ചിലർ അച്ചാർ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങും. നാരങ്ങച്ചാറ് അല്ലെങ്കിൽ പിന്നെ കാരക്കച്ചാറുണ്ടല്ലോ, അത് രണ്ടും രസമാണ്. എനിക്കിഷ്ടം ചമ്മന്തി കേട്ടോ. ഞങ്ങളിവിടെ ബിരിയാണി വെക്കുകയാണെങ്കിൽ എന്തായാലും ചമ്മന്തി ഞാൻ നിർബന്ധമായിട്ടും ഉണ്ടാക്കും. അങ്ങനെ പതിനൊന്ന് മണി ആവാനായിക്കണം കേട്ടോ. അപ്പോഴാണത് പാക്കാക്കണത്. അപ്പോൾ അതിന് മാഷെത്താന്ന് പറഞ്ഞേക്കണ്. അപ്പം അങ്ങനെ ബിരിയാണിപ്പണിയും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോൾ അതിന് കുഴങ്ങിക്കണ്. അങ്ങനെ രണ്ട് ഗ്ലാസ് ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കി. ഒരു ഗ്ലാസ് ഞാനൊരു ഗ്ലാസ് മിതൊക്കെ കുടിച്ചു. മിതുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇവിടെ വെച്ചാൽ വൈൻഡപ്പ് ചെയ്താലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.